കെഎംസിടി കൾച്ചറൽ ഫെസ്റ്റായകലൈഡോ കെഎംസിടി 2025-ന് തുടക്കമായി. കോഴിക്കോട് ക്യാമ്പസിൽ നടന്ന ചടങ്ങിൽ ചലച്ചിത്രതാരം ആസിഫ് അലി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കെഎംസിടി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന് കീഴിലുള്ള KERALA ത്തിലെ വിവിധ ജില്ലകളിലെ 7 ക്യാമ്പസുകളിലായി പഠിക്കുന്ന 12,000-ത്തിലധികം വിദ്യാർത്ഥികളുടെ സർഗാത്മകതയും കഴിവും പ്രദർശിപ്പിക്കുന്നതിനായി ആദ്യ പാൻ കെഎംസിടി കൾച്ചറൽ ഫെസ്റ്റായ കലൈഡോ കെഎംസിടി 2025 പ്രമുഖ സിനിമാ താരം ആസിഫ് അലിയാണ് ഉദ്ഘാടനം ചെയ്തത്. കെഎംസിടിയുടെ കോഴിക്കോട് ക്യാമ്പസിൽ വെച്ച് നടന്ന ചടങ്ങിലായിരുന്നു ഉദ്ഘാടനം. 3 ദിവസങ്ങളിലായി നടക്കുന്ന ഫെസ്റ്റിവലിൽ വിദ്യാർത്ഥികളും അധ്യാപക അനധ്യാപകരും അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികളോടൊപ്പം പ്രശസ്ത അന്താരാഷ്ട്ര ഡിജെയുടെയും പ്രമുഖ സംഗീത ബാൻഡുകളുടെയും സംഗീത വിരുന്നും അരങ്ങേറും. KMCT Group of Institution Chairman Doctor K M Nawaz ചടങ്ങിൽ അധ്യക്ഷനായി. ക്യാമ്പസ് ജീവിതമാണ് ഒരാളുടെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റെന്നും ക്യാമ്പസ് ലൈഫ് മാക്സിമം എൻജോയ് ചെയ്യണമെന്നും വിദ്യാർത്ഥികളോടായി ആസിഫ് അലി പറഞ്ഞു.
എന്നും അഭിമാനത്തോടെ നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന ഒരു റിലേഷൻ നമ്മുടെ ഇടയിൽ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഞാൻ ഇവിടെ വരുമ്പോ കണ്ടു, "To unite, to celebrate, to remember." ശരിക്കും അതാണ് ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ. ഇപ്പൊ കോളേജുകളിലും സ്കൂളുകളിലും ഒക്കെ പല ഇവന്റ്സിന് പോകുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ പൊടി തട്ടി എടുക്കാൻ പറ്റുന്നുണ്ട് എന്റെ കുഞ്ഞു കുഞ്ഞു ഓർമ്മകളൊക്കെ. പക്ഷെ ഈ സമയമുണ്ടല്ലോ, നിങ്ങൾ ഇവിടെ ഈ ആഘോഷിക്കുന്ന ഈ സമയം, ഇതെന്നും ജീവിതത്തിൽ കൂട്ടി നിർത്താനുള്ളതാണ്, ജീവിതത്തിൽ ഓർത്ത് വെക്കാനുള്ള. നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും നല്ല സമയത്തൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇവിടുന്ന് പഠിച്ചിറങ്ങി ഹൈ പ്രൊഫഷണൽസ് ആയി മാറുമ്പോൾ ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് സൗകര്യങ്ങളും നിങ്ങൾക്ക് ഉണ്ടാകുമ്പോഴും തിരിച്ചു കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണ് ഈ ക്യാമ്പസ് ലൈഫ് എന്ന് പറയുന്നത്, കോളേജ് ലൈഫ് എന്ന് പറയുന്നത്.
ഡോക്ടർ ബിന്ദു, ഡോക്ടർ അരുൺലാൽ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Mukkam.